റഹീമിന്റെ മോചനം എംബസി ഗവർണറേറ്റിലേയ്ക്കുള്ള ചെക്ക് കൈമാറി. ഇനി ഈ കടമ്പ മാത്രം. വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള ദിയാധന ചെക്കിന്റെ പകർപ്പ് എംബസി റിയാദ് റഹീം സഹായ സമിതിക്ക് കൈമാറി. സൗദി ക്രിമിനൽ കോടതി മേധാവിയുടെ പേരിലെഴുതിയ 1.5 കോടി സൗദി റിയാലിന്റെ ചെക്കിന്റെ പകർപ്പ് അടുത്ത പ്രവൃത്തി ദിവസം തന്നെ ഗവർണറേറ്റിൽ നൽകുന്നതിനായി ഗവർണറേറ്റിന്റെ സമയം തേടി. സമയം അനുവദിക്കുന്ന മുറയ്ക്ക് നേരിട്ടെത്തി ചെക്കിന്റെ പകർപ്പ് കൈമാറും. തുടർന്ന് ഗവർണറേറ്റിനു മുൻപാകെ അനുരഞ്ജന കരാറിൽ ഒപ്പിടുന്നതിന് അനസിന്റെ അനന്തരാവകാശികളോ അധികാരപ്പെടുത്തിയ പവർ ഓഫ് അറ്റോർണിയോ ഹാജരാകും. റഹീമിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദിഖ് തുവ്വൂർ, സഹായ സമിതി അംഗം മൊഹിദ്ദീൻ സഹീർ എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. അനുരഞ്ജന കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ കോടതി നിർദ്ദേശമനുസരിച്ച് ഒറിജിനൽ ചെക്കുൾപ്പെടെയുള്ള രേഖകൾ ഗവർണറേറ്റിലോ കോടതിയിലോ സമർപ്പിക്കും. ഇതോടെ രേഖാമൂലമുള്ള എല്ലാ ഇടപാടുകളും അവസാനിക്കും. തുടർന്ന് കോടതി നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കും മോചനവുമായി ബന്ധപ്പെട്ട് തുടർ നടപടി മുന്നോട്ട് പോവുകയെന്ന് റിയാദ് സഹായ സമിതി അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.